ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുമീസ് ടേസ്റ്റി കിച്ചൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് അടിപൊളി ടേസ്റ്റുള്ള ഒരു ചോക്കോ ബാറാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഈ ചോക്കോ ബാറിൻ്റെ മോൾഡ് കാണണമെന്നില്ല, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു ചോക്കോ ബാർ റെഡിയാക്കാൻ പോകുന്നത്. ചോക്കോ ബാർ മോൾട് ഇല്ലാതെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ചോക്കോ ബാർ വീട്ടിൽ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ഐസ്ക്രീം റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഫ്രഷ് ക്രീമാണ്. ഈ ഫ്രഷ് ക്രീം എല്ലാത്തരം സൂപ്പർ മാർക്കറ്റിലും കിട്ടും. സാധാരണ എല്ലാ സൂപ്പർ മാർക്കറ്റിലും നമുക്ക് കിട്ടുന്ന ഒരു ഐറ്റം ക്രീമാണ് ഫ്രഷ് ക്രീം. പിന്നെ ഒരു ലോ ഫാറ്റ് ക്രീമാണ് ഫ്രഷ് ക്രീ ഫ്രഷ് ക്രീം എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ എന്താ പറയുക, ലോ ഫാറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് ശതമാനം മിൽക്ക് ഫാറ്റ് മാത്രമേ ഇതിൽ അടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ക്രീം വെച്ചിട്ട് നമ്മൾ ബീറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല തിക്കായിട്ട് വരത്തില്ല. പക്ഷെ നമ്മൾ ഇന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അതുകൂടി ചേർക്കുമ്പോഴാണ് ഇത് നന്നായിട്ട് എന്താ പറയുക, നല്ല പതഞ്ഞ് വരികയും ചെയ്യും. നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടോ ഈ ഒരു ഐസ്ക്രീം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു അമൂലിൻ്റെ ഫ്രഷ് ക്രീം നമുക്ക് ഈ ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇരുന്നൂറ്റി അൻപത് എം എൽ ആണ് ഈ ഫ്രഷ് ക്രീം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ മുഴുവൻ ഫ്രഷ് ക്രീമും ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ആ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ചേർക്കാൻ പോവുകയാണ്. മറ്റൊന്നുമല്ല, പാൽപ്പൊടിയാണ്. സാധാരണ ഐസ്ക്രീം റെഡിയാക്കാൻ വേണ്ടിയിട്ട് പാൽപ്പൊടിയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു പാൽപ്പൊടി കൂടി ചേർക്കുമ്പോൾ നമ്മുടെ ഐസ്ക്രീം സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ ഒരു പ്രാവശ്യം ഇത് ചെയ്ത് നോക്കി അടിപൊളിയായിരുന്നു. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പം വീഡിയോ എടുക്കുന്നത്. ഇനി ഞാൻ ദേ ഒരു നാല് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് എം എൽ ഫ്രഷ് ക്രീമിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് പഞ്ചസാര പൊടിച്ചതാണ്. ഞാനൊരു അരക്കപ്പ് പഞ്ചസാര പൊടി എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ഇലക്ട്രിക് ബീറ്റർ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഇലക്ട്രിക് ബീറ്റർ ഉള്ളത് കൊണ്ട് ഇതിപ്പോൾ ഞാൻ ഈ ഒരു ബീറ്ററിൻ്റെ സഹായത്തോടെ നന്നായിട്ട് ബീറ്റ് ചെയ്യാൻ പോകുകയാണ്. ഏകദേശം ഒരു അഞ്ച് ആറ് മിനിറ്റോളം നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, ഫ്രഷ് ക്രീം വെച്ചിട്ട് മാത്രമാണ് ബീറ്റ് ചെയ്യുന്നതെങ്കിൽ ഇത്ര നന്നായിട്ട് വരത്തില്ല. ഈ പാൽപ്പൊടി കൂടി ചേർത്തത് കൊണ്ടാണ് ഇത് നന്നായിട്ട് ബീറ്റായി വരുന്നത്. അപ്പം ഞാനിതൊന്ന് ബീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് എടുത്ത് ബീറ്റ് ചെയ്യുക. ഏകദേശം ഒരു നല്ല ക്രീമി ആകുന്നവരെ ബീറ്റ് ചെയ്തിട്ട് എടുക്കുക.
അപ്പം നമ്മളിത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും ആ പാൽപ്പൊടി കൂടി ചേർത്തുകൊണ്ടാണ് ഇത്ര നല്ല ഇതായിട്ട് വന്നത്. സൂപ്പർ ടേസ്റ്റ് ആട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇനി അടുത്ത ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് പാലാണ്.
ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു കപ്പ് പാലാണ്. ഞാൻ തിളപ്പിച്ച പാലൊന്നും അല്ല കേട്ടോ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള പാലാണ് ഇപ്പം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് പാല് കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് വാനില എസ്സെൻസ് കൂടി ഇതിലേക്ക് ചേർക്കാം. ഒരു ടീസ്പൂൺ വാനില എസ്സെൻസ് എടുത്തിട്ടുണ്ട്, അതുകൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി വാനില എസ്സെൻസ് പല ബ്രാൻഡാണ് വരുന്നത്. അപ്പോൾ അതനുസരിച്ച് ചിലപ്പോൾ എഫക്റ്റ് കൂടിയതും വരാം, കുറഞ്ഞതും വരാം. അപ്പോൾ അതനുസരിച്ച് ഇച്ചിരി മാറ്റം വരും. അപ്പോൾ എൻ്റെ ഇച്ചിരി എന്താ പറയുക, നല്ലൊരു വാനില എസ്സെൻസ് ആട്ടോ ഇത്. മാത്രമല്ല ഇത് വലിയ എഫക്റ്റ് ഉള്ളതല്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒരു ടീസ്പൂൺ ചേർത്തത്. ചില വാനില എസ്സെൻസ് ഭയങ്കര എഫക്റ്റീവാണ്, അപ്പോൾ അതൊക്കെ ആണെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ ചേർത്താൽ മതിയാവും. ഇനി ചെയ്യേണ്ട ഇത് ഇത്രയും കൂടെ ഒന്നുകൂടി ഒന്ന് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. കണ്ടോ, അപ്പോൾ അതേ എല്ലാം കൂടെ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത്രയും മതി. അപ്പം ഞാൻ ഇത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു എയർ ടൈറ്റ് കണ്ടെയ്നർ എടുക്കുക. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഐസ്ക്രീമിൻ്റെ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ദേ ഒരു കുൾഫി മോൾഡ് കൂടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കൂടി നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ച് വെക്കാം. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാൻ ഓവർനൈറ്റ് ആണ് സെറ്റ് ചെയ്യാൻ വെക്കുന്നത്. അതായത് ഒരു രാത്രി ഫുള്ള് ഫ്രീസറിൽ വെക്കുന്നതിനാണ് ഓവർനൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ട് നമുക്ക് അങ്ങോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ എപ്പോഴും നമ്മൾ ഐസ്ക്രീം റെഡിയാക്കി സെറ്റ് ചെയ്യുന്ന സമയത്ത് ഫ്രീസർ ഒന്നോ നിങ്ങൾ നല്ല സൂപ്പർ ഫ്രീസിലോട്ട് മാറ്റുക, എന്നതിന് ശേഷം സെറ്റ് ചെയ്യാൻ വെക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഓവർനൈറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഐസ്ക്രീം സെറ്റായി. ഞാൻ ഫ്രിഡ്ജിൽ നിന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ചോക്ലേറ്റ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഐസ്ക്രീം ഫ്രിഡ്ജിൽ നിന്നും എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഇരുപത് ഗ്രാം ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ് ആണ് എടുത്തിട്ടുള്ളത്. ഡാർക്ക് ചോക്ലേറ്റ് എടുത്താലും നല്ലൊരു കളറ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം.
ഞാൻ ഇതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഏതെങ്കിലും ഒരു റിഫൈനഡ് ആയിട്ടുള്ള ഓയിൽ എടുക്കണം. അതായത് മണമൊന്നും ഇല്ലാത്ത ഓയിൽ. വെളിച്ചെണ്ണ യൂസ് ചെയ്യണ്ട. കാരണം വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിൽ അതിൽ ആ വെളിച്ചെണ്ണയുടെ ഒരു മണം മുന്തി നിൽക്കും. അതുകൊണ്ട് ഞാൻ അത് യൂസ് ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് ഈ സൺഫ്ലവർ ഓയിൽ തന്നെ എടുത്താൽ മതി. ഇനി നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്യാം. അല്ലെങ്കിൽ മൈക്രോവേവ് ഓവൻ ഉള്ളവർക്ക് അതിലോട്ട് ഒരു മിനിറ്റ് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് എടുത്താൽ മതി. അപ്പോൾ ഒന്ന് മെൽറ്റായി കിട്ടും. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ആയിട്ടില്ലെങ്കിൽ ഒന്നുകൂടി ഒന്ന് ഒരു മിനിറ്റ് മൈക്രോവേവിലോട്ട് വെക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, നമുക്ക് സ്റ്റീലിൻ്റെ ബൗളിൽ ഇത് മെൽറ്റ് ചെയ്യാൻ പറ്റുമോ, നമുക്ക് ഗ്ലാസ് ബൗൾ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഈ ഗ്ലാസ് ബൗൾ വെച്ചിട്ട് മെൽറ്റ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ സ്റ്റീലിൻ്റെ ബൗളിൽ ഞാൻ മെൽറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇത് നോക്കാം. അപ്പം ഞാൻ ദേ അടുപ്പിലോട്ട് ഒരു ചെറിയൊരു കലത്തിലോട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ചരുവ എടുക്കുക, അതിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് ഇതേ കണ്ടു വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മുടെ ചോക്ലേറ്റ് ബൗള് ഇറക്കി വെക്കാം. ഇനി ആ ഒരു ചൂട് തട്ടി ഇത് തനിയെ മെൽറ്റ് ആയിക്കോളും. ഇനി നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് തനിയെ ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റുക, അല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് മെൽറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തനിയെ അങ്ങ് മെൽറ്റ് ആവും. അപ്പോൾ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മിക്സ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതേ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഇളക്കി നോക്കാം. കണ്ടോ, ഇതേ ചോക്ലേറ്റ് എല്ലാം മെൽറ്റ് ആയിരിക്കുക കണ്ടോ. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ കംപ്ലീറ്റ് ചൂടാറിയിട്ടാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത്. ഞാൻ അടുപ്പിൽ നിന്ന് ഇറക്കി ചൂടാറിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി മതിയാവും. അപ്പോൾ ഇതിന് പ്രത്യേക അളവൊന്നുമില്ല. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഒരു ലൂസായിട്ടുള്ളൊരു പരുവം കണ്ടോ, ലൂസായിട്ടിരുന്നാൽ മതി. ശരിക്കും ഈ ചോക്കോ ബാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഐസ്ക്രീം കമ്പനി പോയില്ലേ, അപ്പോഴാണ് ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നത്. മുമ്പ് നമ്മൾ ചെയ്യുന്നത് സാധാരണ ചോക്ലേറ്റ് എന്താ ചെയ്യുക, അതുപോലെ ഒരു അല്പം ബട്ടർ ഇട്ട് മെൽറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഡിപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ശരിക്കും ഇങ്ങനെയാണ് ചെയ്യാറ്. ഓയിൽ ഇത് ഇതുപോലെ ചോക്ലേറ്റിൽ നന്നായിട്ട് ഒഴിക്കും. എന്നിട്ട് നല്ല ലൂസാക്കിയിട്ടാണ് നമ്മൾ ചോക്കോ ബാറൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊരു നമ്മ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം.
അപ്പം നമ്മുടെ ചോക്കോ ബാറിൻ്റെ ഐസ് ഇത് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ മുകളിലോട്ട് ഇതൊന്ന് വെക്കണം, എന്നാലേ ഇത് നമുക്ക് ഈ ടിന്നിൽ നിന്നും വിട്ട് കിട്ടത്തുള്ളൂ. നമുക്ക് ഇതുപോലെ സ്കൂപ്പ് ചെയ്ത് കഴിക്കാം കേട്ടോ. നമുക്ക് സ്കൂപ്പ് ചെയ്തും കഴിക്കാം, ഇങ്ങനെയും ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്നിങ്ങനെ ഡിപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ ടിന്നിൽ നിന്നും ഇത് നമുക്കൊന്ന് വിട്ട് കിട്ടും. ഒരുപാട് സമയം വെക്കണ്ട, ഒരു മിനിറ്റ് വല്ലതും വെച്ചാൽ മതിയാവും. അതുപോലെ തന്നെ നമ്മുടെ കുൽഫി മോൾഡ് ഞാൻ ഇതുപോലൊരു ഗ്ലാസ്സിലിട്ടിട്ടാണ് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നത്, എന്നാലേ ഇതിങ്ങനെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇതുകൂടി നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് ഒന്ന് ദേ ഇതുപോലെ ഒന്ന് മുക്കി വെക്കാം. അപ്പോൾ അത് ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇത് നേരെ ഒരു പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെക്കുകയാണ്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് മെൽറ്റ് ആയിട്ട് പോവും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്നുകൂടി ഒന്ന് കട്ടിയാവട്ടെ, എന്നിട്ട് നമുക്കിത് എടുക്കാം. അടുത്തത് നമ്മൾ കുൽഫി മോൾഡിൽ വെച്ചിട്ടുള്ള അതിലും അതേ ഇതുപോലൊരു സ്റ്റിക്ക് നമുക്ക് വെച്ച് കൊടുക്കണം. ഈ സ്റ്റിക്ക് നമുക്ക് മേടിക്കാൻ കിട്ടും. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ അതേ ഇത് നമുക്ക് മെല്ലെ ഒന്ന് എടുക്കാം. കണ്ടോ, നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രീസറിലോട്ട് വെക്കാം. അപ്പോൾ ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് ഈ മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ പ്രത്യേകം നോട്ട് ചെയ്യുക, നമ്മൾ ഓയിൽ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം മാത്രം ഇതിൽ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ചോക്ലേറ്റ് അടിയിലും ഓയിൽ മേളിലുമായിട്ട് നിൽക്കും. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് മെല്ലെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഒന്നുകൂടി ഇതൊന്ന് ഫ്രീസറിലോട്ട് വെക്കാൻ പോവുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് കൂടി വെച്ചിട്ട് വരാം. അപ്പം ഞാൻ ഇതൊരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഇത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് വെക്കാം. അപ്പം ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് കൂടി കാണിച്ചു തരാം. അപ്പോൾ അതേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചോക്കോ ബാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. കാരണം എല്ലാവരുടെ വീട്ടിലും ഈ ചോക്ലേറ്റിൻ്റെ മോൾഡ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കണ്ട. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കൺ മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ പുതിയതായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കതൊരു നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.